അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദിന്റെ രണ്ട് ഉരവിടൽ നമുക്കൊന്ന് കേട്ടു നോക്കുക ഇൻഷാ അല്ലാഹ്. ഉരവിട്ടാ നൗഷാദേ.
മശായിഖന്മാരെ തൊട്ട് കളിക്കണ്ട.
ഈ മശായിഖന്മാരെ തൊട്ട് കളിക്കണ്ട, അവരുടെ ത്വരീക്കത്തിനെ ആക്ഷേപിച്ചു പറയേണ്ട എന്നൊക്കെ ഈ നൗഷാദ് പറയുന്നത് ആരോടാണെന്നറിയോ? യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരായ പണ്ഡിതന്മാരെയാണ് ഈ പറയുന്നത്. ഇവന്റെ ഈ ആദ്യ നോളത്തരം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയ സഹോദരന്മാരെ, പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ, ഈ നൗഷാദിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകും നൗഷാദ് യഥാർത്ഥ ഒരു സുന്നിയോ ഒരു ഫ്രോഡോ ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓ പണ്ഡിതന്മാരോട് കളിക്കുന്ന കളി.
മശായിഖന്മാരില്ല എന്ന് പറയണ്ട.
എടാ ചെങ്ങായി, അന്നമ്മാന്റെ പള്ളിയിലാകണ കാലഘട്ടത്തിൽ പ്രസംഗിക്കലൊടത്തിയ പിന്നെ പേരോട് ഉസ്താദ് മഷായിഖന്മാർക്ക് വേണ്ടിയിട്ടും ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിക്കൊണ്ടും എന്നിട്ട് ഇജ്ജ് അങ്ങോട്ട് ഒച്ചയും പൊളിയിട്ടാ അങ്ങോട്ട് നിൽക്കുന്ന എഴുതിക്കണ പറ്റിയതൊക്കെ.
അവരെ ത്വരീഖത്തിനെ ആക്ഷേപിക്കണ്ട.
കള്ളത്വരീക്കത്താണെങ്കിൽ ആക്ഷേപിക്കും. ഉമ്മാന്റെ വയറ്റിൽ തന്നെ ഖുർആൻ കാണാതെ പഠിച്ചിക്കണെന്ന് പറഞ്ഞുകാണ്ടേ അതേമാതിരി മക്ബറീക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നിട്ട് ഒപ്പം പോകുന്നവരോട് പറയാം, എന്തേ ഉസ്താദെ നിങ്ങൾ സലാം അടക്കിയത്? ഇപ്പം മടവൂരും ചേർത്തിക്കണ് വന്നീനേ, മടവൂരിപ്പം എന്നോട് പറഞ്ഞു സലാം പറഞ്ഞുകാണ്ട് ആണ് പോയിട്ടുണ്ട്. ഇതേമാതിരിയുള്ള ഉഡായിപ്പ് പറഞ്ഞ മഷായിഖന്മാരായി ചവിട്ടി പുറത്താക്കുക എന്താട്ടന് ഉഡായിപ്പല്ല അതൊക്കെ പറയാം.
ഇന്നലെ അതിബാവുൽ കുലൂബിൽപ്പെട്ട ഒരാളെ പ്രസംഗം കേട്ടു. പെട്ടുപോയ ആളാണ്. അതിബാവുൽ കുലൂബ് ഒന്നല്ല, അതിൽ പെട്ടുപോയതാണ്.
അല്ലേ, അത്തിബാവുൽ കുലൂബ് തന്നെ ആയിക്കോട്ടെ, പെട്ടുപോയ ആളാവണ്ട, ഇത്തന്നെ ആയിക്കോട്ടെ.
അയാൾ തിരൂരിൽ വെച്ച് ഇന്നലെ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നുണ്ട്,
എന്റെ പണി ഇപ്പൊ പേരോട് ഉസ്താദ് എവിടെയാണ് പ്രസംഗിക്കണത്, ആ പ്രസംഗത്തിൽ എന്താണോ കിട്ടണത് അത് കവലകളായ കവലകളിൽ മുഴുവൻ നടന്നുകൊണ്ട് ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ട് നടക്കുക. ഇതിനാട ചങ്ങായി സുന്നി ആദർശ മുന്നേറ്റം എന്നൊക്കെ പറഞ്ഞാണ്ട് ബോർഡ് വെക്കണീന് പകരം വേറൊരു ബോർഡുണ്ട്. ആ ബോർഡ് ഇപ്പം ഏതി പറഞ്ഞാൽ കുറച്ച് ഓവറാകുമെന്ന് വെച്ചിട്ടാണ്. ഇത്തരം ഒരു വൃത്തിയട്ട ജന്തുവായി പോയല്ലോ.
രാഷ്ട്രീയക്കാരോടൊരു താക്കീത്.
ആ രാഷ്ട്രീയക്കാരോട് താക്കീത് ചെയ്യാൻ എന്റെ സമ്മതപത്രമാണല്ലോ. അവിടുന്ന് എന്റെ പണി നോക്കി.
മുസ്ലിം ലീഗിന്റെ ഒരു സെക്രട്ടറിയുടെ പരാമർശം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മശായിഖന്മാരെ തൊട്ടുകളിക്കണ്ട, മശായിഖന്മാരുമായി കളി വേണ്ട. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പറഞ്ഞതാണ്. ആ വാചകം അതിനവിടെ എല്ലാവരും എതിർത്തു. ഇടയാളന്മാർ വേണ്ട എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട തങ്ങന്മാരടക്കം എതിർത്ത് അദ്ദേഹം തന്നെ ഖേദം പ്രകടിപ്പിച്ചു എന്നാണ് എൻ്റെ അറിവ്. ഇനി അദ്ദേഹം പറഞ്ഞാൽ തന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് മതപരമായി അവർക്ക് റോളൊന്നുമില്ല.
ആ മതപരമായിട്ട് ഓൽക്ക് റോളൊന്നുമില്ല, ഓൽക്കിങ്ങനെ പറയാന്ന്.
എന്നിട്ട് ഞാൻ പറഞ്ഞതല്ല, ആ രാഷ്ട്രീയക്കാരനായ ഒരാൾ നടത്തിയ പ്രഭാഷണം എടുത്തുകൊണ്ടുവന്ന് രാഷ്ട്രീയക്കാരോട് താക്കീത് കൊടുക്കുകയാണ്. കേട്ടോളൂ.
ഓൻ്റെ മുന്നിൽ എവിടുന്നോ നാല് ഗുണ്ടകൾ വന്നു തെരുക്കണുണ്ട്, ഒന്ന് രണ്ട് കോട്ടിട്ട മൂല്യന്മാരുണ്ട് സ്റ്റേജിൽ. എന്നിട്ട് ഓൽക്ക് വേണ്ടിയിട്ടാണ് ഓൻ പേരോട് ഉസ്താദിൻ്റെ വേത് കേട്ടോളി എന്ന് കണ്ട് ഓപ്പറേഷൻ നടത്തുന്നത്. പേരോട് ഉസ്താദിനൊക്കെ ഓപ്പറേഷൻ നടത്താനേ അതിനൊക്കെ 1000 ജന്മം ജനിച്ചണം, എന്നാൽ തന്നെ നടക്കുമോ? പൊന്നാര ചങ്ങയ്യെ, പേരോട് ഉസ്താദിൻ്റെ വയത് കേട്ടുകണ്ടാണ് ഇന്ന് രണ്ട് സംഘടനയിലുള്ള പള്ളിയിൽ നിൽക്കുന്ന ഖത്തീബന്മാരിൽ പലരും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. അറിയെനിക്ക് വർത്താനം? എനിക്കറിയുന്ന പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പേരോടിൻ്റെ ആളൊന്നുമല്ല, പക്ഷെ എന്നാലും പേരോടിൻ്റെ വേല കേട്ടാ പെട്ടെന്നുണ്ട് വേലൊക്കെ വേഗം കിട്ടും എന്ന് പറഞ്ഞ ഖത്തീബന്മാരുണ്ട്, എന്നോട് പറഞ്ഞ ആൾക്കാരുണ്ട്. അറിയെനിക്ക് വർത്താനം? അതാണ് പേരോട് ഉസ്താദ്. അഥവാ അപ്പോൾ പേരോട് ഉസ്താദിനെ സംബന്ധിച്ച് ചോദിച്ചു നോക്കുമ്പോൾ പറഞ്ഞ എന്താ പറയുക, അയാൾ വായിൽ മുത്തയിലാണ്, അയാൾ ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യൂ. എൻ്റെ മാതിരിയും പിന്നെ അഖിലുസുന്നയുടെ എന്താണ് എൻ്റെ ഒരു പ്രമേയം ഉണ്ടല്ലോ, അതേറ്റ് നടക്കും ചെയ്യുക, പേരോട് ഉസ്താദിൻ്റെ തീട്ടം തിന്നും ചെയ്യുക, ഇതല്ല എൻ്റെ പണി.
ആ മശായിഖന്മാരെ കൊച്ചാക്കി കാണുന്നവർ ഉണ്ട്, ശേഖന്മാരെ നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്നവർ ഉണ്ട്. ഞാൻ ഈ അടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഒരു ജില്ലയിലുള്ള ഗ്രൂപ്പ് വഴക്കിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോ അദ്ദേഹം ത്വരീഖത്തിന്റെ ഒരു ഇമാമും നമുക്ക് ആവശ്യമില്ല എന്നൊരു വാക്ക് പറഞ്ഞതായി എനിക്കാരോ കേൾപ്പിച്ചു തന്നു. അദ്ദേഹം അങ്ങനെ പറയേണ്ടതില്ലായിരുന്നു. നമ്മൾ കളിക്കുമ്പോ മശായിഖന്മാരോട് കൊണ്ടും അവരെ കൊണ്ടും കളിക്കേണ്ടതില്ല. മറിച്ച് നമുക്ക് തമാശ പറയാൻ വേറെ പലതുമുണ്ട്, ഉദാഹരണം പറയാൻ പലതുമുണ്ട്. പക്ഷേ മശായിഖന്മാരെ സംബന്ധിച്ച് അങ്ങനെ ഇമാമിങ്ങളെ സംബന്ധിച്ച് പറയേണ്ടതില്ലായിരുന്നു.
അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് മാത്രം കാര്യമുണ്ടാവില്ല. ചിലപ്പോ അദ്ദേഹം പൊന്മളയുടെ പ്രസംഗം കേട്ടിട്ടുണ്ടാവും.
നോക്കാണിങ്ങൾ ഇവൻ്റെ വർത്താനം. ഇവൻ അത്ര ഇഷ്ടപ്പെട്ടിരുന്നു, ഞാനൊക്കെ അത്ര ഇഷ്ടമായിരുന്നു എനിക്ക് ഇവനൊക്കെ. കാരണം ഞങ്ങളൊരു പ്രായക്കാരാണ്, ഞങ്ങളൊരു ഇതിലുള്ള ആൾക്കാരാണ്, അത്ര ഇഷ്ടപ്പെട്ടിരുന്നു.
മാത്രല്ല, ഈ ഷെയ്ഖിനേറ്റ് നമ്മൾ ഷെയ്ഖിനേറ്റ് ദിക്റ് വാങ്ങാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ദ്വാരപ്പിക്കാൻ പറയാനും കൈയൊടിച്ചാനും മുത്താനൊക്കെ പോയിട്ടുണ്ടെങ്കിലും പക്ഷെ വല്ല കെണി പെട്ടില്ല. കെണി പെണ്ണിൻ്റെ മുന്നേ നമ്മൾ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടതിൻ്റെ ആഖിറും വെളിച്ചത്തിനായി എന്ന് ഞാൻ മനസ്സിലാക്കണം. കാരണം എല്ലാവരും ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കല്ലേ, ഇപ്പം പറയാത്ത ആരെങ്കിലും ഉണ്ടോ? ചിന്തിച്ചോക്കാ നിങ്ങൾ. എന്താല്ലേ ഇവനൊക്കെ പൊന്മളുസ്ഥാനാണ് ഇപ്പം പറയണത്. പേരോട് ഉസ്താദിനെയും പൊന്മളുസ്ഥാനിയും പേരോട് ഉസ്താവും പൊന്മളുസ്താവൊക്കെ ദീൻ പറയലോടത്തിന്ന് ഇവൻ വാപ്പാൻ്റെ നേരമ്പ് കൂടി ഓടുക. അന്ന് അവൻ്റെ വാപ്പാനെ കല്യാണം കഴിച്ചിട്ടും കൂടി ഉണ്ടാവും, വാപ്പ ഉമ്മാനെ കെട്ടിയിട്ടും കൂടി ഉണ്ടാവില്ല. എന്നിട്ടാ ഓൻ എന്ത് ചെയ്യണത്? പേരോട് ഉസ്താദിനെയും പൊന്മളുസ്താദിനെയും കിതാബിൻ്റെ വിഷയത്തിൽ തിരുത്തുന്നത്. നൗഷാദേ, ഇതൊക്കെ എൻ്റെ ആഖിറം നല്ലോണം ശ്രദ്ധിച്ചോണ്ടി, നല്ലോണം സൂക്ഷിക്കണത് നല്ലതാണ്. അപ്പം അത് ഞാൻ അങ്ങനെ പറയുമ്പോൾ അദബ് വേണം, അത് വേണം, അത് വേണമെന്ന് പറയുന്ന ആളുകളുണ്ടാവും. എനിക്ക് നൗഷാദിനോട് പറയാൻ അദബിൻ്റെ ആവശ്യമില്ല. കാരണം ഞാനും നൗഷാദൊക്കെ ഒരു പ്രായക്കാരും ആൾക്കാരും ആയതുകൊണ്ട് തന്നെ എനിക്ക് നൗഷാദിനോട് പറയാൻ പ്രത്യേക അദബിൻ്റെ ആവശ്യമില്ല എന്ന് ശ്രോതാക്കളോട് ഉണർത്തുകയാണ് കേട്ടോ. ആ സമയത്ത് നൗഷാദിൻ്റെ ഷെയ്ഖിനെ പറയുകയാണെങ്കിൽ, ഹാഫിളിനെ പറയുകയാണെങ്കിൽ ആ ഒരു ബഹുമാനത്തിൽ പറയണം. കാരണം നമ്മളെ സീനിയറാണ്. അങ്ങനെയാണല്ലോ ഓരോ കാര്യത്തിനും അങ്ങനെയാണല്ലോ. ഇൻഷാ അള്ളാഹ്. അപ്പോൾ കേട്ടില്ല നിങ്ങൾ, ഇതാണ് ഇവൻ്റെ അദബും ഇവൻ്റെ കാര്യങ്ങൾ. വല്ലാത്തൊരു കൂള് ഇവൻ്റെ. ഇനി ഇവൻ്റെ ഒപ്പം കൂടുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കും.
മശായിഖന്മാര് കഴിഞ്ഞുപോയി എന്ന് നിങ്ങൾ പ്രസംഗിച്ചത് സ്റ്റേറ്റ് സെക്രട്ടറി കേട്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല.
ആ രൂപത്തിലുള്ള മശായിഖന്മാർ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞത് കേട്ടു വലിയിട്ട് പ്രശ്നമല്ല.
നിങ്ങളല്ലേ ഇവിടെ മശായിഖന്മാരെ ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചവർ?
എൻ്റെ ഷെയ്ഖിനെ പറഞ്ഞതല്ലേ ഇപ്പം ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കാറിന്, അത് കുഴപ്പമില്ല, വേറെ പറയാം.
824-ന് ശേഷം മഹാന്മാരില്ലെന്ന് പറഞ്ഞു, സമസ്തയാണ് ശൈഖ് എന്ന് പറഞ്ഞു,
ഷെയ്ഖ്, സമസ്തയാണ് ഷെയ്ഖ് എന്നുള്ള വിവരം എനിക്ക് ശരിക്കും അറിയാം എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നുള്ളത്.
ഞങ്ങളാണ് അത്തിബാഉൽ ഖുലൂബ് എന്ന് പറഞ്ഞു, ഞങ്ങളെ പിന്തുടർന്നാൽ മതി എന്ന് പറഞ്ഞു. മടവൂർ ശൈഖ് അടക്കമുള്ള ഉന്നതാധികാരികളെ സാക്ഷിക്ക് പറ്റില്ലെന്ന് വരെ പ്രസംഗിച്ചു. ഇവിടെ മുഴുനഗ്നനായിരിക്കുമ്പോഴാ രാഷ്ട്രീയക്കാർ ഉപദേശിക്കാൻ പോകുന്നത്.
രാഷ്ട്രീയക്കാരെ ഉപദേശിക്കണമെങ്കിൽ എൻ്റെ സമ്മതപത്രമാണല്ലോ. പോട ചെങ്ങായി അവിടുന്ന്. രാഷ്ട്രീയക്കാരൊന്നും ഒന്നൊരു ഉപദേശിക്കലൊടുത്തിയല്ല, ഓലൊക്കെ വരച്ച വരമ്പ തന്നെ പണ്ഡിതന്മാർ നിലനിർത്തുന്നത്.
അവരോട് പറയാളെ ഞങ്ങൾ പറഞ്ഞോളും, നിങ്ങൾക്ക് മിണ്ടാനധികാരല്ല.
ഔ ഔ പേരോട് ഉസ്താദേ, ഇനി മുണ്ടരുത് കേട്ടോ. ഓലോടൊക്കെ പറയാനുള്ളത് ഓൻ പറയും. നിങ്ങൾ പറയണ്ട, അതാ ഓൻ പറയണതേ.
അല്ലെങ്കിലും ദീന് പറയേണ്ടത് രാഷ്ട്രീയത്തിന്റെ സ്റ്റേജിൽ കയറിയിട്ട് അതിന്റെ സെക്രട്ടറിമാരല്ല, അവർ രാഷ്ട്രീയമാണ് പറയേണ്ടത്.
അത് സത്യമാണ്. ഓല് രാഷ്ട്രീയത്തിൻ്റെ സ്റ്റേജ് കയറിയാണ്ട് രാഷ്ട്രീയമാണ് പറയണേ. പക്ഷേ ഇജ് ദീനിൻ്റെ സ്റ്റേജ് നനങ്ങാണ്ട് കയറിയാണ്ട് ഏറ്റവും വലിയ പണ്ഡിതനായ പണ്ഡിതന്മാരെ നോക്കി തിന്നുകയാണ്. ഗീബത്തിൻ്റെ വേദിയിലാണ് ഇജ്ജുള്ളത്. ഒറ്റ ദിവസമല്ലാതെ ഗീബത്തിൻ്റെ വേദി പങ്കെടുക്കാത്തൊരു ദിവസം ഈ അടുത്ത കാലത്ത് എൻ്റെ കഴിഞ്ഞു പോയിക്കണോ എന്ന് നോക്കാം. അപ്പം അതുകൊണ്ടാണ് എൻ്റെ ഷെയ്ഖ് കള്ള ഷെയ്ഖാണെന്ന് പറയേണ്ടി വരുന്നത്. അയാൾ ചിലപ്പോൾ നല്ലൊരു മനുഷ്യനെ കാരണം, പക്ഷെ എൻ്റെ ഒരൊറ്റ കാരണത്താലാണ് അയാൾ കള്ള ഷെയ്ഖാണെന്ന് പറയേണ്ടി വരുന്നത്.
അള്ളാഹു ഇടയാളന്മാരാക്കി തന്ന അമ്പിയാ ഔലിയാക്കന്മാരെ ഇടയാളനാക്കിയിട്ടല്ലാതെ നാളെ മഹ്ശറയിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ.
ഇതിലൊന്നും തർക്കമല്ല നൗഷാദ്, എങ്ങനെ തന്നെയാണ്.
ആരും വേണ്ട എന്ന് പറഞ്ഞു മഹ്ശറയിൽ പോയാൽ അള്ളാഹുവിന്റെ മഹ്ശറയിൽ ശഫാഅത്ത് എന്ന ഒന്നില്ലെങ്കിൽ മഹ്ശറയിൽ തന്നെ കഴിയേണ്ടി വരും. അതുകൊണ്ട് ആദം നബിന്റെ അടുത്തും എല്ലാ അമ്പിയാക്കളുടെ അടുത്തും പോയി അവസാനം ഏറ്റവും വലിയ വസീലത്തുൽ ഉലമാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസീലയിലാണ് മഹ്ശറയിൽ
ഇജ് ഈ ശബ്ദത്തിൽ നല്ലൊരു വഅള് പറഞ്ഞു നോക്കാം, എന്നാ എത്രങ്ങാനും ആൾക്കാരത് കേൾക്കും, സന്തോഷേക്കാരം.
വരെ രക്ഷപ്പെടുന്നത്. അത് അഹ്ലുസുന്ന പറഞ്ഞോളും.
ഈ അഖിലുസുന്ന പറഞ്ഞോളും എന്ന് പറഞ്ഞാൽ എൻ്റെ ഗീബത്തിൻ്റെ മജ്‌ലിസിൽ പറഞ്ഞോളുന്നോ?
നിങ്ങളും അവരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളെന്നല്ലാതെ രണ്ടുപേരും മശായിഖന്മാരെ ആക്ഷേപിച്ചവരാണ്.
രണ്ടുപേരും മശായിഖന്മാരെ ആക്ഷേപിച്ചവരാണ്. കള്ളന്മാരെ രണ്ടുപേരും ആക്ഷേപിക്കും, കള്ളന്മാരല്ലാത്തവരൊന്നും ആക്ഷേപിക്കൂല. ഇജ് കള്ളന്മാരോടൊപ്പാണ് എന്നുള്ളതിന് തെളിവാണ് എൻ്റെ ഈ പ്രസംഗങ്ങളൊക്കെ. ഒരു മശായിഖിൻ്റെ സ്റ്റേജിൽ വെച്ചുകൊണ്ടും ഗീബത്ത് പറയാൻ സമ്മതിക്കൂല. ഇതൊരു കള്ളൻ്റെ ഒപ്പമായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
അഹ്ലുബൈത്തിനെ അതിൽ കൂട്ടണ്ട, ആലിമീങ്ങളെയും കൂട്ടണ്ട, നിങ്ങൾ മാത്രമായാൽ മതി. മറ്റുള്ള ഒരാളെന്തോ പറയുമ്പോഴേക്ക് അതിന് നീണ്ട മറുപടി, അതിനായത്ത് ഹദീസ് ഇതൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവനും മശായിഖന്മാർക്കെതിരെയും.
അല്ല നൗഷാദെ, എന്നോട് ചോദിക്കാം, എനിക്ക് തലക്ക് തീരെ വെളിവില്ലേ?
എനിക്ക് തീരെ വെളിവില്ല തലക്ക്. ഇതിപ്പോൾ ഞാൻ സത്യം പറയുകയാണെന്ന് വെച്ചാൽ എൻ്റെ ഒച്ച അടച്ചിരിക്കണ്, ഞാൻ പനിയായിട്ട് കിടക്കുകയാണ്. എന്നാൽ പിന്നെ എന്താണ് എൻ്റെ ഈ പ്രസംഗം ഞാൻ ഇപ്പം ഇന്നിപ്പോഴാണ് കേട്ടപ്പോൾ അതിനെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പൊറിക്കൂല, അതിൻ്റെ മുന്നേ നമ്മൾ മരിച്ചാലോ വിചാരിച്ച്. തമാശയല്ല അത്ര. കാരണം ഒരു വായിൽ മുത്തയിലായ ഒരു പണ്ഡിതനാണ് പേരോട് ഉസ്താദ്. ആ പേരോട് ഉസ്താദിനെ കഷ്ണം വെട്ടാൻ വേണ്ടി കണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ എൻ്റെ ഒക്കെ ഒരവസ്ഥ. പേരോട് ഉസ്താദിൻ്റെ ശിഷ്യന്മാരിൽ എത്ര മുതിർന്ന ശിഷ്യന്മാരുണ്ട്, ആരെങ്കിലും ഒരാൾ മറുപടി പറഞ്ഞാൽ മതി എനിക്ക്. പക്ഷെ ആരും മറുപടി പറയാത്ത എന്താ അറിയിച്ച്? മറുപടി അറിയിക്കുന്ന ഒന്നും അന്നിലില്ലതാനും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അത് മനസ്സിലായിക്കോ.